പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. കരുനാഗപ്പള്ളി പടനായർകുളങ്ങര സൗത്ത് പനച്ചൂരിപ്പടിയിറ്റതിൽ സരസനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. പ്രതിക്കെതിരെ മകൻ നൽകിയ പരാതി അന്വേഷിക്കാനായി പോലീസ് സംഘം പ്രതിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മകൻ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷിക്കാൻ വന്നതാണെന്ന് മനസ്സിലാക്കിയ പ്രതി മകനെ അസഭ്യം പറയുകയും ഉപദ്രവിക്കുകയും ചെയ്തു. കരുനാഗപ്പള്ളി എസ്ഐ ഇയാളുടെ അക്രമം തടയാൻ ശ്രമിച്ചതിൽ പ്രകോപിതനായ പ്രതി കത്താൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പ്രതിയുടെ ആക്രമണത്തിൽ കരുനാഗപ്പള്ളി എസ്ഐയായ ഷിജുവിന് കൈക്ക് പരിക്കേറ്റു. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ജിഷ്ണു, ഷമീർ, ജോയി, സിപിഒമാരായ കൃഷ്ണകുമാർ, നൌഫൽ ജാൻ, പ്രശാന്ത്, ശരൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മകന്റെ പരാതിയിൽ ഇയാൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസെടുത്തിട്ടുണ്ട്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.